ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. ദോശയാണ്. പക്ഷേ ഇത് സാധാരണ നമ്മുടെ ദോശയല്ല. നമുക്ക് ഡയബറ്റിക്സ് ഒക്കെ ഉള്ളവർക്കും കൊളസ്ട്രോളും അമിതവണ്ണവും ഒക്കെ കുറയാനും രക്തം കൂടാനും ഒക്കെ ഉപകാരപ്രദമായ നമ്മുടെ റാഗിയും ചെറുപയറും ചേർന്ന ദോശയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അതിനായി ഇവിടെ ഞാൻ ഓരോ കപ്പ് റാഗിയും ചെറുപയറും എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ചെറുപയർ, ഒരു കപ്പ് റാഗി. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഉലുവ കൂടി എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഉലുവ കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മളൊന്ന് കഴുകി കുതിരാനായി വെക്കുവാണ്. തലേ ദിവസം രാത്രിയാണ് ഇത് ചെയ്യുന്നത് വെക്കുന്നത്. ഇതെല്ലാം കൂടി ഒരുമിച്ച് ഈ രീതിയിൽ കുതിരാൻ വെക്കുവാണ്. രാവിലെ എണീറ്റ ശേഷം നമ്മളിതാ നോക്കുമ്പോൾ ഈ രീതിയിലായിട്ടുണ്ട്. ഇനി നമുക്കത് അരച്ചെടുക്കണം. അരയ്ക്കുമ്പോൾ അതിലേക്ക് നമ്മളിതാ ഒരു ഉണക്കമുളക് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2-3 ഉള്ളി, ഒരു നുള്ള് ജീരകം, പിന്നെ കുറച്ച് കറിവേപ്പില. ഇത്രയും കാര്യങ്ങൾ കൂടി അതിലേക്ക് ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമ്മളിതാ അരച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു രീതിയിലായിരിക്കും ഇത് അരഞ്ഞ് കിട്ടുന്നത്. നമുക്ക് ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിലാക്കി എടുക്കണം. അതിനാവശ്യമുള്ള വെള്ളം മാത്രം ചേർത്ത് ഈ ഒരു രീതിയിൽ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഉടനെ തന്നെ നമുക്കിതുകൊണ്ട് ദോശ ചുടാവുന്നതാണ്. നമ്മൾ സാധാരണ ദോശ ചുടുന്ന പോലെ തന്നെ ദോശക്കല്ല് വെച്ച് അത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ പുരട്ടി ഈ ദോശമാവ് ഒഴിച്ച് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. പിന്നെ രണ്ട് സൈഡും നല്ല രീതിയിൽ മൊരിഞ്ഞ രീതിയിലാക്കി എടുക്കുക. ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ തിരിച്ചിട്ട് വീണ്ടും ഒന്നുകൂടെ മൊരിച്ച് എടുക്കുക. അങ്ങനെ നമ്മുടെ പോഷക സമ്പൂർണ്ണമായ ചെറുപയർ റാഗി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് സ്ഥിരമായി കഴിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. ടേസ്റ്റിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്, എങ്കിലും വളരെ നല്ലതാണിത്. Thank you.